അതിനെ തള്ളി മാറ്റാമെന്നല്ലാതെ ഒരിക്കലും അതിൽ നിന്ന് ഒഴിവാകാൻ നമുക്ക് സാധിക്കുകയില്ല. ആ സന്ദർഭത്തിൽ ഒളിച്ചോടും തോറും എന്ത് സംഭവിക്കും? അതിനെ അതിജീവിക്കുവാനുള്ളതായ ആ ശക്തിയും ആ കഴിവും നമ്മൾ നഷ്ടമാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രശ്നങ്ങൾ വരുമ്പോൾ ചെയ്യേണ്ടത്? പ്രതിസന്ധികളും ഭാരങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ വരുമ്പോൾ ജീവിതത്തിൽ നിന്നും പ്രശ്നങ്ങൾ ഒളിച്ചോടുകയാണോ വേണ്ടത്? കാൽവരിയിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നവനെ നോക്കിക്കേ. ഈ ലോകത്തിനു വേണ്ടി, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കാൽവരി കുരിശിൽ മരിക്കുവാൻ വേണ്ടി അവൻ തയ്യാറാകുമ്പോൾ അത് നിസ്സാരമായൊരു സംഗതിയായിരുന്നില്ല. എന്താ, തന്റെ കൂടെ നടന്നിരുന്ന ആളുകൾ പോലും അവർ പോലും ഉപേക്ഷിച്ച അവസ്ഥയായി. നിന്ദയും പരിഹാസവും ഏറ്റ് താൻ അറിയാത്ത കുറ്റത്തിന് ചെയ്യാത്ത കാര്യത്തിനു വേണ്ടി കാൽവരി കുരിശിൽ മരിക്കുവാൻ പോകുന്നെന്ന് അറിയുമ്പോൾ ഗത്സമനയുടെ കവാടത്തിങ്കൽ കിടന്നുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്നു, നിലവിളിക്കുന്നു. രക്തം വെള്ളം പോലെ ഒഴുകുകയാണ്. എന്താ പറയുന്നത്? പിതാവേ, കഴിയുമെങ്കിൽ ഇതൊന്ന് മാറ്റിത്തരാം. പടയാളികളും ചേകവരും വരുമ്പോൾ കർത്താവ് ഗത്സമനത്തോട്ടത്തിൽ നിന്ന് ഓടി ഒളിക്കുകയാണോ ചെയ്തത്? അവരുടെ മുൻപിലേക്ക് ചെല്ലുന്നു. കാൽവരി കുരിശിങ്കൽ കിടന്നുകൊണ്ട് എന്താ പറയുന്നേ? എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്തെന്ന് പോലുമുള്ള ആ വേദനയും നിലവിളിയും ആ നിരാശയെല്ലാം മറിച്ച് അരക്ഷിതാവസ്ഥയും ഏകാന്തതയും ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ആ വലിയ മുഹൂർത്തത്തിൽ പോലും അവൻ നിലവിളിച്ച് ചോദിക്കുകയാണ്, നീ എന്നെ കൈവിട്ടതെന്ത്? പക്ഷെ കർത്താവായ യേശു തമ്പുരാൻ ആ ദൗത്യത്തിൽ നിന്നും ഒളിച്ചോടാതെ അതിനെ അഭിമുഖീകരിക്കുമ്പോൾ എന്താ സംഭവിച്ചത്? അതിന്റെ അർത്ഥവും ലക്ഷ്യവും മഹത്വവും പുനരുത്ഥാനത്തിങ്കൽ വെളിപ്പെടുകയുണ്ടായി. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാം. കഴിഞ്ഞ ദിവസം നിങ്ങളെ പത്രത്തിൽ വായിച്ചു കാണും, ഈ കോട്ടയത്തിനടുത്താണെന്നുള്ള സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, ഒരു കൊച്ച് പത്രങ്ങളിലൊക്കെ വന്നതാ. ഒരു പെൺകുട്ടി ഒരു കഥ കെട്ടിച്ചമച്ചുണ്ടാക്കി. എന്താ? സ്കൂളിൽ ചെന്നപ്പോൾ അധ്യാപക അധ്യാപകൻ മാനഭംഗപ്പെടുത്തിയെന്ന്. അന്വേഷണമെല്ലാം കഴിഞ്ഞു വന്നപ്പോ എന്താ കാര്യം വെളിവായത്? പരീക്ഷയെ അഭിമുഖീകരിക്കുവാനുള്ള പേടി കൊണ്ട് ഈ കൊച്ചു കെട്ടിച്ചമച്ചതായ അതിൽ നിന്ന് ഒളിച്ചോട്ടമായിരുന്നു ഈ കഥയെന്ന് വെളിപ്പെടുകയുണ്ടായി. ഇതാ പെൺകുട്ടിയുടെ കഥയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം സന്ദർഭങ്ങളിൽ ഈ ഒളിച്ചോട്ടം നമ്മൾ നടത്തുന്നു. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ടത്? ആ ഒളിച്ചോട്ടമല്ല, മറിച്ച് അതിനെ അഭിമുഖീകരിക്കുവാനും ധൈര്യസമേതം ആ കുരിശിന്റെ കാൽവറിയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുവാനും നമുക്ക് സാധിക്കുന്നത് എപ്പോഴാണ്? ദൈവം നമ്മോട് കൂടെയുണ്ട്, എന്റെ ദൈവം എന്നോട് ചേർന്ന് നടക്കുന്നുവെന്ന ആ വിശ്വാസം നമ്മിലുണ്ടാകുമ്പോഴാണ്.
ഈ സന്ധ്യാസമയത്ത് നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. ഒരു ദിവസം കൂടെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് തന്ന് ശാന്തിയോടും സമാധാനത്തോടും കൂടെ ഈ ദിവസത്തിന്റെ അന്ത്യത്തിലേക്ക് നമ്മെ കൊണ്ടുവന്നടുപ്പിച്ച ദൈവത്തിന്റെ തിരുസന്നിധിയിൽ നന്ദിയോടും വിനയത്തോടും നമുക്കായിരിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ ദൈവം തമ്പുരാനെ, അവിടുത്തെ ആരാധിപ്പാൻ, നിന്റെ വചനത്തിൽ നിന്നും കേൾക്കുവാനും ആ വചനം ഞങ്ങളിൽ ആഴമായി ഇറങ്ങുവാനും അത് ഞങ്ങളിൽ ഫലം കായ്പാനും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും സ്വർഗീയ അനുഭവം ഞങ്ങളിലും ഞങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിലും ഉണ്ടാകുവാനുമായി ഈ വചന ശുശ്രൂഷയെ അവിടുന്ന് ഞങ്ങൾക്ക് ക്രമീകരിച്ചു തന്നിരിക്കുമ്പോൾ, സൃഷ്ടിയുടെ ആരംഭത്തിങ്കൽ നിശ്ചലമായി കിടന്ന നിർജീവമായി കിടന്ന വെള്ളത്തിന്മീതെ ദൈവമേ അവിടുത്തെ ആത്മാവ് പരിവർത്തിച്ചപ്പോൾ അവിടെ ജീവന്റെ ചലനങ്ങളുണ്ടായി എന്ന് വചനം ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ, ഇന്ന് ഈ വിശുദ്ധമായ സ്ഥലത്ത് നിന്റെ ആത്മാവ് പരിവർത്തിക്കണമേ. തകർന്നും നുറുങ്ങിയതുമായ ഹൃദയങ്ങൾക്ക് ആശ്വാസത്തോടെ കടന്നു പോകുവാൻ, പാപത്തിന്റെ അന്ധകാരങ്ങളിൽ അലയുന്ന മനസ്സുകൾക്ക് സ്വർഗീയ പ്രകാശത്തോടെ പൂരിതമാകുവാൻ നാഥ, ഇന്നത്തെ വചന ശുശ്രൂഷയും ഈ കൂടിവരവ് മുഖാന്തരമാക്കണമേ. തുടർന്നുള്ള ദിവസങ്ങളിലും അങ്ങയുടെ സാന്നിധ്യവും സാമീപ്യവും കൊണ്ട്, നിന്റെ പരിശുദ്ധാത്മാവിന്റെ പരിവർത്തനം കൊണ്ട് സെഹിയോൻ മാളികയിലെ ആ അനുഭവം ഞങ്ങളിലുണ്ടാകുവാൻ, ജീവിതത്തിലെ അന്ധകാര ശക്തികളോടും പാപത്തിന്റെ മുഖങ്ങളോടും പൈശാചിക പ്രവൃത്തികളോടും യാത്ര പറഞ്ഞ് നിന്റെ മക്കളായി സാക്ഷികളായി സമൂഹത്തിലായിരിക്കാൻ ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. ഇതിനായി ഈ സ്ഥലം നൽകി അനുഗ്രഹകരമാക്കി തീർത്ത മക്കളെയും ഇതിനുവേണ്ടി ചെറുതും വലുതുമായി പ്രയത്നിക്കുന്ന ഓരോ മക്കളെയും ഇവിടെ കൂടി വന്നിരിക്കുന്ന ഓരോരുത്തരെയും ഈ ദേശവാസികളായ നാനാജാതി മതസ്ഥരായ എല്ലാ ദൈവമക്കളെയും അവിടുന്ന് അനുഗ്രഹിച്ച് വഴി നടത്തണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ
ആമേൻ.
തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Onakkoor Sehion Yakobaya സുറിയാനി പള്ളി ഇടവകയുടെ അനുഗ്രഹീതനായ വികാരി, അതുപോലെ തന്നെ കണ്ടനാട് ഭദ്രാസനത്തിന്റെ യൂത്ത് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റുമായ എത്രയും ആദരണീയനായ ജോയി അച്ഛൻ, അതുപോലെ തന്നെ Onakkoor Yakobaya സുറിയാനി ഇടവക പള്ളിയുടെ സഹവികാരിയായിരിക്കുന്ന സ്നേഹം നിറഞ്ഞ ചെറിയാനച്ഛൻ, പരിശുദ്ധ സഭയിൽ ദൈവത്തിന്റെ വചനം നിറപടിയായി ദൈവമക്കൾക്ക് നൽകിക്കൊണ്ട് തന്റെ പ്രേക്ഷിത വേലയിലൂടെ അനേകരെ ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കുവാൻ തന്റെ ജീവിതം സമർപ്പിച്ചിരിക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട എബിയച്ഛൻ, ഈ ഇടവകയുടെ തന്നെ മകളായ സിസ്റ്റർ യൂലിയാന, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ഈ അനുഗ്രഹീതമായ സ്ഥാനത്ത് നിൽക്കുമ്പോൾ മനോഹരമായ ആലയത്തിന്റെ പ്രൗഢഗംഭീരമായ ആ ഒരു ചിത്രവും അതുപോലെ തന്നെ നമ്മുടെ കർത്താവിന്റെ തൃപ്പാദങ്ങളിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവന്റെ വചനങ്ങൾ കേട്ടും രോഗങ്ങൾ സൗഖ്യമായി കർത്താവിനെ അനുഗമിച്ച ആ അജഗണങ്ങളെ പോലെ ഈ മനോഹരമായ സ്ഥലത്ത് നിങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഇന്ന് ഈ സുവിശേഷ യോഗത്തിൽ സംബന്ധിക്കുവാൻ സാധിക്കുന്നതിനെ ഓർത്ത് ദൈവത്തിന്റെ പൊന്നുനാമത്തെ മഹത്വപ്പെടുത്തട്ടെ. അനേക വർഷങ്ങളായി സുവിശേഷ യോഗം ഇവിടെ നടക്കുന്നു. ഇവിടുത്തെ സൺഡേ സ്കൂളിന്റെയും യാക്കോബായ സുറിയാനി സഭയിലെ മക്കളെല്ലാവരും ചേർന്ന് നാനാജാതി മതസ്ഥരായ ദൈവമക്കൾ അവരുടെ താല്പര്യവും ആഗ്രഹവുമെല്ലാം അതിന്റെ ഒരു ബഹിർസ്ഫുരണമായി ഈ അനുഗ്രഹീതമായ ശുശ്രൂഷ ഇവിടെ നടക്കുമ്പോൾ കഴിഞ്ഞ വർഷം അഭിമന്യ പിതാവായ മോർ ഇവാനിയോസ് തിരുമേനി വന്ന് അത് ഉദ്ഘാടനം ചെയ്തു. ഇന്ന് ആ കർമ്മം നിർവഹിക്കുവാൻ എന്നെ ക്ഷണിച്ച എത്രയും ബഹുമാനപ്പെട്ട വൈദികരെയും സൺഡേ സ്കൂൾ ഭാരവാഹികളെയും അനുഗ്രഹീതരായ ഈ ദേശത്തുള്ള എല്ലാ ദൈവമക്കളെയും വളരെ വിനയത്തോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. എനിക്കറിയാൻ കഴിഞ്ഞത് ആ റോഡിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ അതിമനോഹരമായ ഒരു ദൃശ്യമാണ്. ഈ സ്ഥലം ഇതിനു വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നത് ഇടത്തൊട്ടിയിൽ സാജുവും അദ്ദേഹത്തിന്റെ മാതാവ്, ആ കുടുംബമാണ് ഇതിനു വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നത്. വലിയൊരു ഭാഗ്യമാണ് ആ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത്. വേദപുസ്തകം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, ഉണ്ടായി. ഹൈന്ദവ മതത്തിൽ ഓംകാരം എന്ന് പറയുന്ന ഓം എന്ന ശബ്ദം അത് സൃഷ്ടിശക്തിയുള്ളതാണെന്ന് ഇവിടെ പഠിപ്പിക്കുന്നുവെങ്കിൽ, ഇന്ന് ദൈവത്തിന്റെ വചനം ഇവിടെ പരിവർത്തിക്കുവാൻ വേണ്ടി, ദൈവത്തിന്റെ ആത്മാവ് ഇവിടെ ഇറങ്ങി വസിക്കുവാൻ വേണ്ടി ഈ അനുഗ്രഹീതമായ സ്ഥാനം ഇത് ആ കുടുംബം ഇവിടെ നൽകിയിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം അവർക്ക് അവർക്ക് തലമുറകളായി അവരെ അനുഗ്രഹിച്ച് പ്രതിഫലം നൽകും. ഈ മനോഹരമായ പള്ളിയുടെ നിർമ്മാണത്തിലും അതുപോലെ തന്നെ ഇവിടുത്തെ ആത്മീയമായ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ആ കുടുംബത്തെ പ്രത്യേകമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ ദേശത്തെ സൺഡേ സ്കൂളിന്റെ പ്രവർത്തകരെയും എല്ലാ ദൈവമക്കളെയും വളരെ വിനയത്തോടെ അഭിമാനത്തോടുകൂടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കട്ടെ. ഞാൻ കൂടുതൽ സമയം പ്രസംഗിച്ച് സമയം കളയുന്നില്ല. ഇന്ന് പ്രധാന പ്രസംഗത്തിനായി എത്തിയിരിക്കുന്ന എബി അച്ഛൻ നല്ലൊരു സുവിശേഷ പ്രസംഗകനാണ്. അദ്ദേഹത്തിന് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കട്ടെ. നോമ്പിന്റെ കാലയളവുകളിൽ പരിശുദ്ധ സുറിയാനി സഭ ആത്മീയമായ ഉണർവിനും ശാരീരികവും മാനസികവുമായ നിയന്ത്രണത്തിനും ആത്മാവിന്റെ പുതുക്കത്തിനും വേണ്ടി ഇതുപോലെ സുവിശേഷ യോഗങ്ങളും വചന ശുശ്രൂഷകളും ക്രമീകരിക്കുമ്പോൾ നമുക്കറിയാം, ഭാരത മണ്ണ് എന്ന് പറയുന്നത് ആത്മീയതയുടെ ചൈതന്യം ഉൾക്കൊണ്ട ആ ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിലാണ് നാം ജീവിക്കുന്നത്. നാനാജാതി മതസ്ഥരായ ദൈവമക്കൾ ഒരമ്മയുടെ മക്കളെ പോലെ താമസിക്കുന്ന ഈ ഭൂമിയിൽ ഏതൊരു മതവും ഇവിടെ കടന്നു വരുന്നതിന് മുൻപേ തന്നെ ആത്മീയതയുടെ ചൈതന്യം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തീയ മതം ഈ ഭൂമിയിലേക്ക്, ഭാരതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ എത്രമാത്രം ആദരവോടും സഹിഷ്ണുതയോടും കൂടെയാണ് നമ്മെ ഉൾക്കൊണ്ടത്. രണ്ടായിരം വർഷത്തോളം ആ സ്ഥിതിവിശേഷത്തിന് യാതൊരു ഭംഗവും കൂടാതെ മതം യാതൊരു നമ്മുടെ ഒരുമിച്ചുള്ളതായ ജീവിതത്തിനും ആത്മീയമായ യാത്രയ്ക്കും ഒരു പ്രതിബന്ധമായി മാറാതെ തീർത്ഥാടകരെ പോലെ ദൈവസന്നിധിയിലേക്ക് നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതാണ് യഥാർത്ഥമായ ആത്മീയ ചൈതന്യമെന്ന് പറയുന്നത്. എനിക്കറിയുവാൻ കഴിഞ്ഞു, സന്ധ്യാസമയത്ത് ഈ ദേശത്തുള്ള ഹൈന്ദവരായ ദൈവമക്കൾ ഈ പരിശുദ്ധ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചു മടങ്ങിപ്പോകുന്നു എന്ന് അറിയുവാൻ കഴിഞ്ഞപ്പോൾ ഈ ദേശം ആ മാതൃക സകലർക്കും അനുകരണീയമാണെന്ന് ഓർമ്മപ്പെടുത്തട്ടെ. ഏകം സത് വിപ്രവ ബഹൂത വദന്തി എന്ന ദൈവം ഒന്ന് മാത്രമല്ലെങ്കിൽ സത്യമൊന്നു മാത്രം. ഋഷീവരന്മാർ അതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുവെന്ന് ആ മതം പഠിപ്പിച്ച് ആ കാഴ്ചപ്പാടിലൂടെ സകലരെയും ഈ ഭാരതഭൂമിയിൽ ഉൾക്കൊള്ളുവാൻ സാധിക്കുമ്പോൾ ആ മാതൃക, ആ സഹിഷ്ണുത തകരാതെ അത് കാത്തു പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സകല മതസ്ഥർക്കും ബാധ്യതയുണ്ടെന്നുള്ളത് നമ്മൾ മറക്കരുത്. കർത്താവായ യേശു തമ്പുരാൻ സകല മാനവജാതിക്കും വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഹിന്ദുവിനോ ക്രിസ്തു ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ വേണ്ടി മാത്രമല്ല അവൻ മനുഷ്യാവതാരം ചെയ്തത്. ലോകത്തിന്റെ മുഴുവനും രക്ഷയ്ക്കും വീണ്ടെടുപ്പിനുമായി അവൻ മനുഷ്യാവതാരം ചെയ്ത് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ആരെയും തന്നിൽ നിന്നും മാറ്റി നിർത്തിയില്ല. സകലരെയും ദൈവരാജ്യത്തിന്റെ അവകാശികളും അംശികളുമാക്കിക്കൊണ്ട് നമ്മുടെ നാഥൻ ആ വഴിയിലേക്ക്, ആ രക്ഷയുടെ പദ്ധതിയിലേക്ക് സകലരെയും ക്ഷണിച്ചപ്പോൾ ആ രക്ഷയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയും നമ്മെ ദർശിക്കുന്നവരായ മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥമായ ക്രൈസ്തവ ധർമ്മം പൂർത്തീകരിക്കപ്പെട്ട് നമ്മുടെ വിളിയുടെ ആ മഹത്വം അത് വെളിപ്പെട്ടു വരുന്നത്. ഈ നോമ്പിന്റെ കാലയളവെന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നാൽപ്പത് ദിവസം നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ട്. ചിലർ ആദ്യത്തെയും അവസാനത്തെയും ആഴ്ച മാത്രം നോക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ചില ആളുകൾ പറയാറുണ്ട്, എന്തിനാണ് ഈ നോമ്പ് നോക്കുന്നത്? വായിലൂടെ അകത്തു പോകുന്നതൊന്നും അല്ലല്ലോ മനുഷ്യനെ മലിനനാക്കുന്നതെന്ന് പറയാറുണ്ട്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഭക്ഷണത്തെ വെടിയുവാനും ഭക്ഷണത്തെ നിയന്ത്രിക്കുവാനും അതിനെ ചില താല്പര്യമുള്ള വസ്തുക്കളെ ഉപേക്ഷിക്കുവാനും മടിയുള്ള ചില ആളുകളാണ് ഈ ചിന്താഗതി കൊണ്ട് വരുന്നത്. വേദപുസ്തകം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം ഭക്ഷണത്തിലൂടെ സംഭവിച്ചത് എന്താണെന്ന്. ഏദൻ പറുദീസയിൽ മനുഷ്യൻ പാപത്തിലേക്ക് വീണത് ഭക്ഷണത്തിലൂടെയാണ്. ആ ഭക്ഷണത്തിലൂടെ മനുഷ്യൻ പാപത്തിലേക്ക് വീണെങ്കിൽ ഭക്ഷണത്തെ നിയന്ത്രിക്കുന്നതിലൂടെ തന്റെ തന്നെ വൈകാരികവും ശാരീരികവുമായ പ്രശ്നങ്ങളെ നിയന്ത്രിക്കുവാൻ മനുഷ്യൻ പ്രാപ്തനായി തീരുക വഴി അവൻ ആത്മീയമായി ഒരു പടി കൂടെ മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ഈ ഭക്ഷണത്തെ ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ പിതാക്കന്മാര് പണ്ടൊക്കെ ക്രമീകരിച്ചിരുന്നത് എന്താ? നോമ്പിന്റെയും ഉപവാസത്തിന്റെയും ദിനങ്ങളില് നാം പരിത്യജിക്കുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ ആ പണമെല്ലാം സാധുക്കളെ സംരക്ഷിക്കുവാൻ നൽകുമായിരുന്നു. പാവപ്പെട്ടവന് ദരിദ്ര ദീനന്നു വിളിച്ചന്നം നൽകുന്ന നമ്മുടെ പാട്ടുകളുണ്ട് നോമ്പിലെ പ്രാർത്ഥനയിൽ.
നമ്മുടെ സ്വയം നിയന്ത്രണമാണ് അതിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ സാധുക്കളെ, ആരോരുമില്ലാത്ത അനാഥരെയും ആലംബഹീനനെയും സഹായിക്കുവാൻ വേണ്ടി ഈ നോമ്പിന്റെ പരിത്യാഗം മുഖാന്തരമായി തീരുന്നു. ഇനി നോമ്പ് നോക്കാൻ ഒരു ക്രിസ്ത്യാനിക്ക്, ഉപവസിക്കുവാൻ ഒരു ക്രിസ്ത്യാനിക്ക് വേറെ ഒന്നും ആവശ്യമില്ല. വേദപുസ്തകം പഠിക്കുകയും അതിനെ അനുവർത്തിക്കുകയും ചെയ്യുന്നവനാകുന്നതാകയാൽ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മുടെ കർത്താവ് നാൽപ്പത് ദിവസം എന്താ ചെയ്തത്? നോമ്പ് നോറ്റു. നമ്മുടെ കർത്താവ് കാണുകയും ചെയ്യുകയും പഠിപ്പിക്കുകയും ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന് പറയുന്ന ആളുകൾ, നമ്മുടെ കർത്താവ് നാൽപ്പത് ദിവസം നോമ്പ് നോറ്റുവെങ്കിൽ ആ നോമ്പിനെ നോക്കാതിരിക്കുവാൻ എങ്ങനെ സാധിക്കും? ശരീരത്തിന്റെ നിയന്ത്രണം, മനസ്സിന്റെ പുതുക്കം, ആത്മാവിന്റെ ശുദ്ധീകരണം. അതുകൊണ്ടാണ് പറയുന്നത്, ആത്മാവും ശരീരവും ഒരുമിച്ച് നോമ്പ് നോക്കേണ്ടിയിരിക്കുന്നതിനാൽ ശരീരം ഭക്ഷണത്തെ വെടിയുമ്പോൾ ആത്മാവ് തിന്മകളെയും വെടിയേണ്ടതാകുന്നു. ഒരു പുതുക്കമാണ് ഇതിലൂടെ നമുക്കുണ്ടാകുന്നത്. നമുക്കറിയാം, വാഹനമൊക്കെ ഉള്ള ആളുകള് വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ആ വാഹനത്തിന്റെ വാഹനത്തിന് സർവീസ് നടത്തും. അതിന്റെ തേഞ്ഞു പോയ അവയവ ആ പാർട്സ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ഒരു വെള്ളം കൊണ്ട് പൊടിയൊക്കെ പിടിച്ചഴുക്കായിട്ടുള്ള അതൊക്കെ ഒന്ന് കഴുകി ആ വാഹനം ഒന്ന് പുതുക്കുന്നത് നമ്മുടെ സാധാരണ ജീവിതത്തിലെ സംഭവമാണ്. നമ്മുടെ ആന്തരിക അവയവങ്ങള് ദിവസവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉപവാസത്തിലൂടെയും നോമ്പിലൂടെയും ശരീരത്തിന്റെ അവയവങ്ങൾക്കുള്ള വിശ്രമവും അതിന്റെ ആ പുതുക്കവും അതുപോലെ റിപ്പയറിങ്ങും അതുപോലെ മനസ്സിന്റെയും ആത്മാവിന്റെയും കഴുകല് പ്രാർത്ഥനയിലൂടെയും ദൈവിക സംസർഗത്തിലൂടെയും അതിനെ കഴുകി വെടിപ്പാക്കി ഈ ഉയർപ്പിന്റെ ദിവസമാകുമ്പോഴേക്കും പുതിയ ഒരു മനുഷ്യനായിത്തീരുന്ന ആ ഒരു അനുഭവമാണ് നമുക്കുണ്ടാകുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ഈ സുവിശേഷ യോഗങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നതും അതുതന്നെയാണ്. നമ്മുടെ സാധാരണ ജീവിതത്തിന്റെ തിരക്കുകളിൽ ഓട്ടത്തിനിടയിൽ ദൈവസന്നിധിയിൽ കുറച്ച് കൂടുതൽ സമയം അടുത്തിരുന്ന് നാം എവിടെയായിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാനും നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കുന്നുവെന്ന് സ്വയം ശോധന ചെയ്തറിയുവാനും അതിനെ കുറവുകളെ പരിത്യജിച്ചു പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുമാണ് ഈ ദിവസങ്ങളും സുവിശേഷ യോഗങ്ങളുമെല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. ചില ആളുകളെങ്കിലും ഇന്ന് വേറെ പണിയൊന്നുമില്ല, ഏതായാലും വൈകിട്ട് സന്ധ്യയ്ക്ക് നമുക്ക് ഏതായാലും അവിടെ യോഗം നടക്കുന്നുണ്ടല്ലോ എന്നങ്ങ് പോയേക്കാന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. കുടുംബത്തിലെ ആ മൊണോട്ടണസ് അല്ലെങ്കിൽ വിരസത, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളുണ്ട്. ഇവിടെ Onakkoor പ്രദേശത്തുള്ളവരൊന്നും അങ്ങനെയല്ലെങ്കിൽ പോലും പുതിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സാരിയൊക്കെ ഉടുത്ത് ഒന്ന് പോകാനുള്ള ഒരു അവസരമാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ യഥാർത്ഥമായി ഈ സുവിശേഷ യോഗത്തിന് നാം വരുമ്പോൾ ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കണം.
ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാനും അതിനെ മാറ്റിവെക്കുവാനുമുള്ള ഒരവസരം മാത്രമാണോ ഇത്? ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതിന്റെ ഒൻപതില് ഏലിയാവ് ചൂരൽച്ചെടിയുടെ ബേർശേബ മരുഭൂമിയില് ഒരു ചൂരച്ചെടിയുടെ ചുവട്ടിൽ ചെന്നിരിക്കുകയാണ്. അവൻ ഒരേ ഒരു ആഗ്രഹമുള്ളൂ. നിങ്ങൾക്ക് ആ സമയക്കുറവുകൊണ്ട് ഞാനത് പറയുന്നില്ല. എന്തിനാണ് അവൻ അവിടെ പോയിരിക്കുന്നത്? എന്തിനാണ്? മരിക്കാൻ പോയിരിക്കുക. ആരാണ് ഏലിയാവ്? ആരാ മക്കളെ ഏലിയാവ്? കേട്ടിട്ടുണ്ടോ? ഏലിയാവ് എന്ന് പറഞ്ഞാൽ ആരായിരുന്നു അത്? ഓണക്കൂറുള്ള വല്ലവരും ആണോ അത്? ആരാ അത്? ദൈവത്തിന്റെ പ്രവാചകനാണ്. ആകാശത്തുനിന്ന് പ്രാർത്ഥിച്ച് തീയിറക്കിയവനാണ്. ആ പ്രവാചകൻ ഇപ്പോൾ ഒരു സമയത്ത് അവൻ ഒരു ചൂരച്ചെടിയുടെ ചുവട്ടിലേക്ക് പോയി കിടക്കുക, മരിച്ചാ മതി എന്നും പറഞ്ഞുകൊണ്ട്. എത്ര ശക്തനും എത്ര കഴിവുള്ളവനുമായ വ്യക്തിയാണ്. ദൈവികമായ കൃപയുടെ ആ അനുഗ്രഹത്തിന്റെ എത്രമാത്രം ഫലങ്ങൾ നേടിയവനാണ്. പക്ഷെ ഇപ്പോൾ അവൻ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും മരിച്ചാ മതി. എന്താ കാരണമെന്നറിയാമോ? ഇവൻ വലിയ കാര്യങ്ങളൊക്കെയും പ്രവർത്തിച്ച് ആ മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഇസബേൽ എന്ന് പറയുന്ന ആ ഭരണാധികാരി എന്താ ചെയ്തേ? ഇവനെ കൊന്നുകളയാനായിട്ട് അന്വേഷിച്ച് നടക്കുക. ഇതിങ്ങേര് കേട്ടു. ഏലിയാ പ്രവാചകൻ ധൈര്യശാലിയും ശക്തിമാനുമായിരിക്കുന്നവൻ മരുഭൂമിയിലേക്ക് ഓടിക്കൊണ്ട് അവൻ പറയുകയാണ്, എനിക്ക് മരിച്ചാൽ മതി. അവിടെ അവനോട് ഈ പത്തൊൻപതിന്റെ ഒൻപതിൽ ദൈവം ഒരു ചോദ്യം ചോദിക്കുന്നു. എന്താ? ഏലിയാവേ, നിനക്കെന്നാ ഇവിടെ കാര്യം? സ്കൂളിലെ ക്ലാസ്സിൽ പോയി കണക്ക് പഠിച്ചുകൊണ്ടിരിക്കേണ്ട സമയത്ത് ആ താഴെ മിഠായിക്കടയുടെ മുമ്പിൽ പോയിരുന്ന മിഠായി ഭരണിയിലേക്ക് നോക്കിയിരിക്കുമ്പോ അപ്പച്ചനോ അമ്മച്ചിയോ അതിലെ വരുവാണെങ്കിൽ എന്നാ ചോദിക്കും? നിനക്കെന്നാടാ ഇവിടെ കാര്യം എന്ന് ചോദിക്കും അല്ലേ? ക്ലാസ്സിലിരുന്ന് പഠിക്കേണ്ട കൊച്ച് മിഠായി കടയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോ അവൻ അവിടെയല്ല കാര്യം, കാര്യം എവിടെയാ? ക്ലാസ്സിലാണ്. ഇവിടെ ഏലിയാവിനെ ദൈവമാക്കി വച്ചിരിക്കുന്നത് മറ്റൊരു സ്ഥലത്താണ്. അവനൊരു ദൗത്യമേൽപ്പിച്ചിരിക്കുകയാണ്. ആ ദൗത്യം എന്തെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടല്ല, മറിച്ചവൻ അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് ഓടിപ്പോയി ഒളിച്ചിരിക്കുമ്പോഴാണ് ദൈവം ചോദിക്കുന്നത്, നിനക്കിവിടെ എന്നാ മോനെ കാര്യം? അനുഗ്രഹിക്കപ്പെട്ടവരെ, ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും മനുഷ്യൻ ഒളിച്ചോടുന്ന അവസ്ഥ പലപ്പോഴും ഇന്ന് ആത്മീയതയുടെ പേരില് സുവിശേഷ യോഗങ്ങളിലും ധ്യാനയോഗങ്ങളിലും ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുവാനായിട്ട് പലപ്പോഴും ആളുകൾ വഴി കണ്ടെത്താറുണ്ട്. ഇന്നിവിടെ നിങ്ങൾ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഒളിച്ചോടുവാനുള്ള മുഖാന്തരമാകാതിരിക്കട്ടെ. എന്താണ് ഈ ഒളിച്ചോട്ടം എന്ന് പറയുന്നത്? ജീവിതം ഒരു വെല്ലുവിളിയാണ്.
എന്തായാലും പ്രശ്നങ്ങളെ നമുക്ക് അഭിമുഖീകരിച്ചേ പറ്റൂ. പ്രശ്നങ്ങളിൽ നമുക്ക് ഒളിച്ചോടാൻ പറ്റും, പക്ഷേ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ നമുക്ക് പറ്റില്ല. കുറച്ച് നാളത്തേക്ക് അതിനെ തള്ളി മാറ്റാമെന്നല്ലാതെ ഒരിക്കലും അതിൽ നിന്ന് ഒഴിവാകാൻ നമുക്ക് സാധിക്കുകയില്ല. ആ സന്ദർഭത്തിൽ ഒളിച്ചോടും തോറും എന്ത് സംഭവിക്കും? അതിനെ അതിജീവിക്കുവാനുള്ളതായ ആ ശക്തിയും ആ കഴിവും നമ്മൾ നഷ്ടമാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രശ്നങ്ങൾ വരുമ്പോൾ ചെയ്യേണ്ടത്? പ്രതിസന്ധികളും ഭാരങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ വരുമ്പോൾ ജീവിതത്തിൽ നിന്നും പ്രശ്നങ്ങൾ ഒളിച്ചോടുകയാണോ വേണ്ടത്? കാൽവരിയിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നവനെ നോക്കിക്കേ. ഈ ലോകത്തിനു വേണ്ടി, ലോകത്തിന്റെ നന്മയ്ക്കു വേണ്ടി കാൽവരി കുരിശിൽ മരിക്കുവാൻ വേണ്ടി അവൻ തയ്യാറാകുമ്പോൾ അത് നിസ്സാരമായൊരു സംഗതിയായിരുന്നില്ല. എന്താ, തന്റെ കൂടെ നടന്നിരുന്ന ആളുകൾ പോലും അവർ പോലും ഉപേക്ഷിച്ച അവസ്ഥയായി. നിന്ദയും പരിഹാസവും ഏറ്റ് താൻ അറിയാത്ത കുറ്റത്തിന് ചെയ്യാത്ത കാര്യത്തിനു വേണ്ടി കാൽവരി കുരിശിൽ മരിക്കുവാൻ പോകുന്നെന്ന് അറിയുമ്പോൾ ഗത്സമനയുടെ കവാടത്തിങ്കൽ കിടന്നുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്നു, നിലവിളിക്കുന്നു. രക്തം വെള്ളം പോലെ ഒഴുകുകയാണ്. എന്താ പറയുന്നത്? പിതാവേ, കഴിയുമെങ്കിൽ ഇതൊന്ന് മാറ്റിത്തരാം. പടയാളികളും ചേകവരും വരുമ്പോൾ കർത്താവ് ഗത്സമനത്തോട്ടത്തിൽ നിന്ന് ഓടി ഒളിക്കുകയാണോ ചെയ്തത്? അവരുടെ മുൻപിലേക്ക് ചെല്ലുന്നു. കാൽവരി കുരിശിങ്കൽ കിടന്നുകൊണ്ട് എന്താ പറയുന്നേ? എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്തെന്ന് പോലുമുള്ള ആ വേദനയും നിലവിളിയും ആ നിരാശയെല്ലാം മറിച്ച് അരക്ഷിതാവസ്ഥയും ഏകാന്തതയും ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ആ വലിയ മുഹൂർത്തത്തിൽ പോലും അവൻ നിലവിളിച്ച് ചോദിക്കുകയാണ്, നീ എന്നെ കൈവിട്ടതെന്ത്? പക്ഷെ കർത്താവായ യേശു തമ്പുരാൻ ആ ദൗത്യത്തിൽ നിന്നും ഒളിച്ചോടാതെ അതിനെ അഭിമുഖീകരിക്കുമ്പോൾ എന്താ സംഭവിച്ചത്? അതിന്റെ അർത്ഥവും ലക്ഷ്യവും മഹത്വവും പുനരുത്ഥാനത്തിങ്കൽ വെളിപ്പെടുകയുണ്ടായി. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാം. കഴിഞ്ഞ ദിവസം നിങ്ങളെ പത്രത്തിൽ വായിച്ചു കാണും, ഈ കോട്ടയത്തിനടുത്താണെന്നുള്ള സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, ഒരു കൊച്ച് പത്രങ്ങളിലൊക്കെ വന്നതാ. ഒരു പെൺകുട്ടി ഒരു കഥ കെട്ടിച്ചമച്ചുണ്ടാക്കി. എന്താ? സ്കൂളിൽ ചെന്നപ്പോൾ അധ്യാപക അധ്യാപകൻ മാനഭംഗപ്പെടുത്തിയെന്ന്. അന്വേഷണമെല്ലാം കഴിഞ്ഞു വന്നപ്പോ എന്താ കാര്യം വെളിവായത്? പരീക്ഷയെ അഭിമുഖീകരിക്കുവാനുള്ള പേടി കൊണ്ട് ഈ കൊച്ചു കെട്ടിച്ചമച്ചതായ അതിൽ നിന്ന് ഒളിച്ചോട്ടമായിരുന്നു ഈ കഥയെന്ന് വെളിപ്പെടുകയുണ്ടായി. ഇതാ പെൺകുട്ടിയുടെ കഥയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം സന്ദർഭങ്ങളിൽ ഈ ഒളിച്ചോട്ടം നമ്മൾ നടത്തുന്നു. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ടത്? ആ ഒളിച്ചോട്ടമല്ല, മറിച്ച് അതിനെ അഭിമുഖീകരിക്കുവാനും ധൈര്യസമേതം ആ കുരിശിന്റെ കാൽവറിയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുവാനും നമുക്ക് സാധിക്കുന്നത് എപ്പോഴാണ്? ദൈവം നമ്മോട് കൂടെയുണ്ട്, എന്റെ ദൈവം എന്നോട് ചേർന്ന് നടക്കുന്നുവെന്ന ആ വിശ്വാസം നമ്മിലുണ്ടാകുമ്പോഴാണ്.
ഒരമ്മയും ഒരു കൊച്ചും ഒരു പറമ്പിൽ നിൽക്കുകയാണെങ്കിൽ ഈ കുഞ്ഞിന്റെ അടുക്കിലേക്ക് ഒരു പട്ടി ഓടി വന്നാൽ ഈ കൊച്ചെന്നാ ചെയ്യും? അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് അമ്മയുടെ അടുത്തേക്ക് ഒരു ഒറ്റ ഓട്ടം കൊടുക്കും. അമ്മയുടെ കയ്യിൽ പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ജേതാവിനെ പോലെ അവൻ മുന്നോട്ട് നടക്കുകയാ. എന്താ കാരണം? എന്താണ്? എന്നെ സംരക്ഷിക്കുവാൻ, ഈ മൃഗത്തിൽ നിന്നും എന്നെ രക്ഷിക്കുവാൻ എന്റെ അമ്മയ്ക്ക് കഴിയുമെന്നുള്ള ആ ഉറപ്പ് ആ കുഞ്ഞിന് ശക്തി പകർന്ന് അവനെ മുന്നോട്ട് നയിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ലോക ജീവിതത്തിൽ ഭാരങ്ങൾ വന്നുകൊള്ളട്ടെ, രോഗങ്ങൾ വന്നുകൊള്ളട്ടെ, പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നുകൊള്ളട്ടെ, പറ്റിയ അമ്മയെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്തവൻ അവൻ നമ്മോട് കൂടെ നമ്മുടെ കരങ്ങളെ സ്പർശിച്ചുകൊണ്ട് നമ്മെ നയിക്കുവാൻ അവൻ കൂടെയുള്ളപ്പോൾ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്നവൻ, ഈ പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിക്കുന്നവൻ, ആ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് അവനിൽ ചേർന്ന് അവനെ മുറുകെ പിടിച്ചുകൊണ്ട് യാക്കോബ് പിടിച്ചതുപോലെ നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ നിന്നെ ഞാൻ വിടുകയില്ല എന്ന പ്രതീക്ഷയോടെ അവനിൽ ആശ്രയം വെച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അത് ഒളിച്ചോട്ടമാകാതെ മറിച്ച് ദൈവത്തോടുകൂടെ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനും മഹത്വത്തിന്റെയും പ്രത്യാശയുടെയും ആ അനുഭവം നമ്മുടെ ജീവിതത്തിൽ സായർത്ഥകമാകുവാനും അത് മുഖാന്തരമായി തീരും. ഈ വർഷത്തെ നമ്മുടെ സുവിശേഷ മഹായോഗം ദൈവത്തോട് ചേർന്നായിരിക്കാൻ, ദൈവത്തിൽ ആശ്രയം വെക്കുവാൻ. നമ്മിൽ തന്നെ ആശ്രയം വെക്കുമ്പോഴാണ് നാം നിരാശരായി തകർന്നു പോകുന്നത്. ശക്തനായവൻ കൂടെ നിൽക്കുമ്പോൾ അവനോട് ചേർന്ന് മുന്നോട്ട് പോകുവാനും മാത്രമല്ല, എനിക്ക് ഇവിടെ വന്നിരിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങളോട് പറയുവാനുള്ളത്, ഈ ഭാരതഭൂമിയിൽ രണ്ട് ശതമാനം അല്ലെങ്കിൽ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രം ക്രൈസ്തവർ ജീവിക്കുമ്പോൾ നമ്മിലൂടെ പ്രതീക്ഷിക്കുന്നത് കർത്താവിന്റെ ആ രക്ഷയും ആ ദൈവീക പ്രകാശവും മറ്റുള്ളവർക്ക് കാണുവാനാണ്. നമ്മെ ദർശിക്കുന്നവരായ ഓരോ മനുഷ്യർക്കും നമ്മിൽ ആ വ്യത്യസ്തതയും യേശുവിന്റെ സ്നേഹവും അത് കാണുവാനും അനുഭവിച്ചറിയുവാനും മുഖാന്തരമായി തീരവണ്ണമുള്ള സാക്ഷ്യത്തോടുകൂടെയുള്ള ജീവിതം അത് മുഖാന്തരമായി തീരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, എനിക്ക് ഇടവകയോടുള്ള പ്രത്യേകമായ ഒരു ബന്ധമെന്ന് പറയുന്നത്, Onakkoor ഇടവകയോടുള്ള ബന്ധമെന്ന് പറയുന്നത്, ഈ ഇടവകയിൽ നിന്ന് അനുഗ്രഹീതയായ ഒരു മകളെ പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്നു. ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന വൈദിക സെമിനാരിയുടെ ചേർന്നുള്ള കോൺവെന്റിൽ യൂലിയാന സിസ്റ്റർ ആ ഇടവകയുടെ മകളാണ്. ആ കുടുംബത്തോടും ഇടവകയോടും ദൈവസന്നദ്ധിയിൽ നന്ദിയോടെ നിങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നിവിടെ വരുവാൻ സാധിച്ചത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ദൈവത്തിൽ ആശ്രയവും പ്രത്യാശയും വെച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരുടെയും എല്ലാ ദൈവമക്കളുടെയും അനുവാദത്തോടുകൂടെ ഈ വർഷത്തെ ഈ സുവിശേഷ മഹായോഗം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുന്നു.